Hello guys,
ഞങ്ങൾ ഇന്ന് ഫോട്ടോഷൂട്ടിന് പോവാണ് ഗൈസ്. വരണമല്ലോ.
സെക്കൻഡ് ഫോട്ടോഷൂട്ടാണ്. ആദ്യത്തെ ഫോട്ടോച്ചിയിലായിരുന്നു, that series number 1. ഇതിപ്പോൾ മലമ്പുഴ ഡാമിലെ സീരീസ് നമ്പർ 2.
മലമ്പുഴയിലാണോ?
ഹലോ,
മലമ്പുഴയല്ല, കവ. മലമ്പുഴന്റെ തൊട്ടടുത്തുള്ള.
യെസ്, കവയിലാണ് ഞങ്ങളിന്ന് പോകുന്നത്.
ഞങ്ങൾ ഈ ഷൂട്ട് വേണ്ടെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഇവര് പോകുന്നത് കൊണ്ട് ഇവര് പോവാണ് ഗൈസ്.
ബാംഗ്ലൂരാണ് ഗൈസ് ഞങ്ങൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് സഡനായിട്ട് അതും കൂടെ എന്തായാലും ഈ ഒരു ഫോട്ടോഷൂട്ടും കൂടെ ഫോട്ടോഗ്രാഫേഴ്സ് പറഞ്ഞ സ്ഥിതിക്ക് നമുക്കത് ചെയ്ത് തീർക്കാം എന്ന് കരുതി അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്.
പിന്നെ കാണുന്നില്ല. വേറെ വല്ലോ എന്താ
ഇന്നെന്താ പറയാ, എനിക്ക് അവിടെ മറ്റേ കട്ടൻസിലാണ് ഫസ്റ്റ് ഷൂട്ട്. ഒരു കട്ടൻസ് പറഞ്ഞൊരു ചായക്കടയുണ്ട്, അതിൻ്റെ അടുത്താണ് ഒരു ഫസ്റ്റത്തെ ഷൂട്ട്.
നമ്മളൊരു ഷോർട്സ് ഓൾറെഡി ഇട്ടിട്ടുണ്ട് കട്ടൻസിന് പോയിട്ട്.
ജസ്റ്റ് വീഡിയോസ് ഒന്നുമില്ല, ജസ്റ്റ് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് കാവേ പോവും, അവിടെ കുറച്ച് ക്ലിക്സ്, അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഏകദേശമൊക്കെ എത്താറായി.
ഇതപ്പം എത്തും. ശരി ഗൈസ്, കാണുന്നില്ല. ഇവിടെ എത്തിയിട്ട് കാണാം.
Okay guys.
അങ്ങനെ നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോഴും റെഡിയാവാത്തൊരു കാര്യമാണ് മുടി എപ്പോഴും ഒതുങ്ങി നിൽക്കാറേ ഇല്ല.
ഞാനത് കൈകൊണ്ട് സെറ്റ് ചെയ്യായിരുന്നു, പക്ഷേ ഈ രീതിക്ക് നിൽക്കുമെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു എന്തോ ഒരു മണം വന്നിട്ടുണ്ടായിരുന്നു കാറിന്ന്. അപ്പോൾ എന്താണെന്ന് ഞാൻ നോക്കുമ്പോഴായിരുന്നു ഒരാളൊരു സംഭവം ഇട്ടുകൊണ്ടിരിക്കുന്നു. വേറെ ഒന്നുമല്ല, നെയിൽ പോളിഷ്. ഇന്നലെ സമയമില്ലാത്തതുകൊണ്ട് ഇപ്പോഴാണ് ഇടാൻ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നത്.
പ്രേതം മാതിരി.
ഇന്നത്തെ പോലെ എല്ലാവിടെ പോകുമ്പോഴും ലേറ്റ് ആകുന്ന പോലെ ഇവിടെ പോകുമ്പോഴും കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോയത്. അപ്പോൾ ഓൾറെഡി അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ചേട്ടന്മാർ, ഫോട്ടോഗ്രാഫർ ചേട്ടന്മാർ ഓൾറെഡി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയപ്പോഴേ വേറൊന്നും നോക്കിയില്ല, അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നു. ദേ ഇതാണ് സ്പോട്ട്. ഇവിടെയൊക്കെ പൊതുവേ ഇവിടെ വെഡ്ഡിങ് ഫോട്ടോസൊക്കെ എടുക്കാറുണ്ട്. സേവ് the ഡേറ്റൊക്കെ ഇവിടെ തന്നെയാണ് ആൾക്കാർ കൂടുതലും എടുക്കാറുള്ളത്. ദേ ഇതാണ് കരിക്ക്, അവിടെയാണ് നമ്മുടെ ജ്യൂസ് കാര്യങ്ങളൊക്കെ കിട്ടുക. ഇവിടെ കട്ടൻസ്. ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇവിടുത്തെ ബൂസ്റ്റ്. വേറെ ഒന്നുമല്ല, ഇവിടുത്തെ ബൂസ്റ്റ്. അവരുടെ ഷൂട്ടൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടില്ല, കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ കയറി ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ നിന്ന് കൊടുത്തിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയില്ല. ഫോട്ടോസ് വരുമ്പോൾ ഞാനത് കാണിച്ചു തരാം. വീട്ടിൽ നിന്ന് ഒരു 6:30-ക്ക് ഇറങ്ങണം എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ 7 മണി കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോഴേക്കും ദേ സൺലൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. എനിക്ക് ബോറടിച്ചപ്പോൾ ഞാൻ ചുമ്മാ കയറി നടന്നു. അപ്പോഴാണ് ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നത്. അവിടെ ഫുള്ള് ബേർഡ്സ് ആയിരുന്നു, കുറേ പ്രാവുകളുണ്ടായിരുന്നു, ലവ് ബേർഡ്സ് ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയൊക്കെ പേരുള്ള കുറേ പക്ഷികളുണ്ടായിരുന്നു. എനിക്കതിന് എന്താ സംഭവം ഒന്നും വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്കൊക്കെ ഇങ്ങനെ പോയി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. സമയം പോണ്ടേ, അവരവിടെ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുക, ഞാനും ഫോട്ടോസ് എടുത്ത് മതിയായി. ഒരു കോസ്റ്റ്യൂം തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്രാവുകൾ എന്തൊക്കെ പക്ഷികളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇത് മൈനേൻ്റെ ആരോ ആണ് തോന്നുന്നു. പിന്നെ ദേ ഈ ഒരു ബ്ലൂ കളർ കാണാൻ നല്ല രസമുണ്ടായിരുന്നു, നല്ല അടിപൊളിയുണ്ടായിരുന്നു കാണാൻ നേരിട്ട് കാണുമ്പോൾ.
ഇതിവിടെ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുകയാണോ അതോ ഭംഗിക്ക് വെച്ചിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. പിന്നെ അതേ കണ്ടൊരു സംഭവം, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പ്രാവിനെ കാണുന്നത്. കേളി ഹെയർ, കേളി ആയിട്ടുള്ള അതിൻ്റെ ഫെതേഴ്സാണോ എന്താണെന്ന് അറിയണില്ല. ഞാൻ കറങ്ങിത്തിരിഞ്ഞ് വന്നിട്ടും അവരുടെ ഷൂട്ട് കഴിഞ്ഞിട്ടില്ല ഗൈസ്. ചൂടും വെയിലും വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോൾ ഞാൻ എന്തൊക്കെയൊക്കെയോ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഈ ഡ്രസ്സിന് ആക്ച്വലി ഒരു ഷോർട്ട് നെക്ലസ് ആയിരുന്നു വേണ്ടേ, പക്ഷേ ഞാൻ മറന്നുപോയി, മാല മാറ്റാൻ വേണ്ടി മറന്നുപോയി. പിന്നെ നമ്മൾ നേരെ അവിടെ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. ഞാൻ പറഞ്ഞത് എന്തായിരുന്നു, ഒരു മുട്ട റോസ്റ്റായിരുന്നു. ഐഷു പറഞ്ഞത് ഇടിയപ്പവും മുട്ടക്കറിയായിരുന്നു. പിന്നെ ഇവിടുത്തെ ബൂസ്റ്റ് കുടിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഒരു ബൂസ്റ്റും പത്തിരിയും സമൂസയും പറഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.